Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ അച്ചമ്മയ്ക്ക് കരിമണിമാല കൊടുത്താൽ എല്ലാ സ്വത്തുക്കളും ഇങ്ങ് തിരിച്ചു പോരുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ ഇരിക്കുക. ഈ സമയത്ത് പിന്നെ അച്ചമ്മ അവിടെ ഇരിക്കുന്നു. ഭാമയെ കൂട്ടിക്കൊണ്ട് വന്ന് വലിയ താല്പര്യമൊന്നും ഇല്ലാതെ നമ്മുടെ ചന്ദ്രമതി ചേച്ചി അവിടെ ഇരിക്കുന്നു. അപ്പോൾ ഭാമേ, അതെ ചന്ദ്രയോടൊന്നും ചിരിക്കാൻ നീ പറഞ്ഞേ എന്ന് അച്ചമ്മ ഇങ്ങനെ പറയുക കേട്ടോ. കാണുമ്പോഴൊക്കെ മുഖം വീർപ്പിച്ചിട്ട് അവർക്കൊരു ഇരിപ്പാണെന്ന് പറയുമ്പോഴത്തേക്കും ഡെക്കറേഷൻസ് ഒക്കെ സൂപ്പർ ആയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വർഷം അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് നീ എനിക്ക് തരണം എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ എങ്ങനെ അതിൻ്റെ ക്രെഡിറ്റ് അങ്കിളിനാണ് കൊടുക്കേണ്ടത് എന്ന് വർഷ പറഞ്ഞു. പണിയെടുത്തത് ഞങ്ങളും, ഇപ്പൊ ക്രെഡിറ്റ് മുഴുവൻ അച്ഛനും. അത് അത് നിങ്ങൾ കണ്ടു നിന്നതിനുള്ളതാടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും കയ്യിലൊരു കവറുമായിട്ട് ഇതേ നമ്മുടെ ലക്ഷ്മിയമ്മ കയറി വരുന്നു. അപ്പൊ ലക്ഷ്മിയമ്മയെ കണ്ടപ്പോഴത്തേക്കും ആ ലക്ഷ്മി എന്നും പറഞ്ഞ് വിളിച്ചു കേട്ടോ രവിയേട്ടൻ. അപ്പോഴത്തേക്കും അച്ചമ്മയ്ക്കും അതുപോലെ രേവതിക്കും ഒക്കെ ഭയങ്കര സന്തോഷം. രേവതി അമ്മ എന്നും പറഞ്ഞ് ഓടി അമ്മയുടെ അടുത്തേക്ക് ചെന്നു. ഓ എന്തിനാണാവോ ഇവരെയൊക്കെ ക്ഷണിച്ചതെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അന്നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ അടക്കം പറയുക. അപ്പോൾ രേവതി അമ്മയെന്ന് മരിച്ച് ഓടിച്ചെന്നു. പെട്ടെന്ന് ലക്ഷ്മി മോളോട് വിശേഷങ്ങളൊക്കെ പിന്നെ തിരക്കാം, സമയമുണ്ടല്ലോ വന്നിരിക്കാൻ പറഞ്ഞ അച്ചമ്മ. അങ്ങനെ ദേ നമ്മുടെ ലക്ഷ്മി അമ്മ അവിടെ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് സുഖം തന്നെയല്ലേ എന്ന് ലക്ഷ്മി അമ്മ ചോദിക്കുമ്പോൾ നീ കാണുന്നില്ലേ വയസ്സ് എൺപതായി, എന്നിട്ടും ആരോഗ്യത്തോടെ സുഖമായിട്ട് എങ്ങനെ ഇരിക്കുകയാണെന്ന് അച്ചമ്മ പറയുന്നു. ഈശ്വരൻ്റെ കൃപയാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അമ്മ ഇങ്ങനെ കണ്ടതിൽ എനിക്ക് വളരെ സന്തോഷമായി എന്ന് അമ്മ അതായത് ലക്ഷ്മി അമ്മ പറഞ്ഞു. അടുത്ത തലമുറയും കണ്ടിട്ടേ ഞാനിവിടുന്ന് പോകുള്ളൂ എന്ന് നമ്മുടെ അച്ഛമ്മ അന്നേരം പറയും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ എൻ്റെ ആഗ്രഹം സാധിക്കണമെങ്കിലേ ആ ഇവിടുത്തെ മൂന്ന് മരുമക്കളും വിചാരിക്കണം എന്ന് അച്ഛമ്മ അന്നേരം പറഞ്ഞു. ഇപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ചിരിക്കുക, ഒരു നാണവും ഒരു ചിരിയും ഒക്കെ. അന്നേരം അല്ല ലക്ഷ്മി, ശരത്തും ദേവും എന്തേ, അവരെന്താ വരാതിരുന്നെന്ന് ചോദിച്ചു. അത് ശരത്ത് സ്ഥലത്തില്ല, അവൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ എറണാകുളത്ത് പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. ദേവു എൻ്റെ കൂടെ വരാനായിട്ട് ഇറങ്ങിയതാ, വലിയൊരു ഓർഡർ കൊടുക്കാനുണ്ട്, മാല കെട്ടാൻ സഹായിക്കണമെന്നും പറഞ്ഞ് ഞങ്ങളുടെ ഒരു ബന്ധു വിളിച്ചപ്പോൾ അവൾ അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ ഞങ്ങളെ സഹായിക്കുന്നവളാ, അപ്പം പോവാതിരിക്കാൻ പറ്റില്ലല്ലോ അമ്മേ എന്ന് ലക്ഷ്മി അമ്മ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം ദേവുവിന് കല്യാണാലോചനകൾ വല്ലതും വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ വരുന്നുണ്ട് അമ്മേന്ന് പറഞ്ഞു. നല്ല ആലോചന വല്ലതും വന്നാൽ കെട്ടിച്ച് വിട്ടേക്കണം കേട്ടോ, കല്യാണം നടത്തേണ്ട സമയത്ത് നടത്തണമെന്നൊക്കെ പറയുമ്പം അവളുടെ പഠിപ്പ് കഴിഞ്ഞ ഉടനെ നോക്കാം, പിന്നെ അവളെ നല്ലൊരു കുടുംബത്തിലേക്ക് കെട്ടിച്ച് വിടണം എന്ന് നമ്മുടെ ലക്ഷ്മി അമ്മ പറയുക. എങ്ങനെ നിന്റെ മൂത്ത മോളെ കെട്ടിച്ച് വിട്ടതുപോലെയാണോ? അതിന് നിന്റെ കുടുംബത്തിൽ ആരെങ്കിലും ബസ്സിന് മുന്നിൽ ചാടി മരിക്കണ്ടേ എന്ന് നമ്മുടെ ചന്ദ്രമതി തമ്പുരാട്ടി ചാടി കയറി അങ്ങ് പറഞ്ഞു. അത് കേട്ടപ്പോൾ എന്താടി നീ പറഞ്ഞതെന്ന് ചോദിച്ചു അച്ചമ്മ. നിന്റെ തലയ്ക്കകത്ത് എന്താടി ബുദ്ധിയില്ലേ നിനക്കെന്നും ചോദിച്ചുകൊണ്ട് അമ്മ ചന്ദ്രക്കിട്ട് കൊടുത്തു. കുത്തുവാക്ക് പറയരുത്, മറ്റുള്ളവരെ വിഷമിപ്പിക്കരുതെന്ന് പല തവണ ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേടി എന്ന് ചോദിച്ചു. അന്നേരം അമ്മേ, രേവതിയുടെ കല്യാണം അങ്ങനെയല്ലേ കഴിഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് ചന്ദ്രമതി പറയുക. അപ്പോൾ രേ അമ്മയ്ക്കും രേവതിക്കും ഒക്കെ ഭയങ്കര സങ്കടമായി. നിന്നോട് ആരെങ്കിലും ഇവിടെ അഭിപ്രായം ചോദിച്ചായിരുന്നോടി? നല്ലൊരു ദിവസമായിട്ട് നീ എന്നെക്കൊണ്ട് ചുമ്മാ വെറുതെ ഒന്നും പറയിപ്പിക്കരുത് ചന്ദ്ര എന്ന് രവിയേട്ടനും ചന്ദ്രയോട് പറഞ്ഞു. അപ്പോൾ ചന്ദ്ര പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇത്ര വയസ്സായിട്ടും എന്ത് പറയണം എന്ത് പറയണ്ടെന്ന് നിനക്ക് അറിഞ്ഞൂടെ ചന്ദ്ര എന്നും അച്ഛമ്മ അന്നേരം ചോദിച്ചു.
ഇങ്ങനെയൊരു ദിവസം ആയതുകൊണ്ട് നിന്നോട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് വിചാരിച്ചതാ. നീ മിണ്ടാതിരിക്കുന്നതാ നിനക്ക് നല്ലത്. പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിച്ചു. അന്നേരം നമ്മുടെ രേവതിക്ക് ഭയങ്കര സങ്കടമായി. ഓ പിന്നെ എന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ലക്ഷ്മി ഒന്നും വിചാരിക്കല്ലേ, പിന്നെ ദേവുമോൾക്ക് നല്ല ആലോചനയൊക്കെ വരും, നല്ല കുടുംബത്തിലേക്ക് അവളെ പറഞ്ഞു വിടാനും പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ഓ പിന്നെ എന്നും പറഞ്ഞിരിക്കുക ചന്ദ്ര. അന്നേരം അച്ഛാ പഠിപ്പ് കഴിഞ്ഞൊരു ജോലിയൊക്കെ കിട്ടി ദേവു സ്വന്തം കാലിൽ നിന്നതിന് ശേഷം മാത്രമേ അവളുടെ കല്യാണത്തെപ്പറ്റി ആലോചിക്കുന്നുള്ളൂ എന്ന് രേവതി അന്നേരം പറഞ്ഞു. ഒരു ജോലിയൊക്കെ ഉണ്ടെങ്കിൽ പോകുന്ന വീട്ടിലെ അവൾക്ക് സ്നേഹവും ബഹുമാനവും ഒക്കെ കൂടുതൽ കിട്ടും എന്ന് നമ്മുടെ രേവതി പറയുക. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുക, അതൊന്നും ചന്ദ്രയെ ബാധിക്കുന്നതല്ല എന്നുള്ളൊരു മട്ടുമാതിരിയിൽ. അപ്പം അത് കേട്ടപ്പോൾ ശരിയാണെന്ന് വർഷയും ശ്രീകാന്തും ഒക്കെ പറയുക. ഇല്ലെങ്കിൽ ഒന്നുമില്ലാത്തവള് ദരിദ്രവാസി എന്നൊക്കെ ഭർത്താവിൻ്റെ വീട്ടുകാര് അവളെ കുത്തി പറയുമെന്നും രേവതി ചന്ദ്രയെ നോക്കി പറയുവാണ്. ഒരു വിലയും കൊടുക്കില്ല എന്നും പറഞ്ഞു. അതുകൊണ്ട് പഠിത്തം കഴിഞ്ഞ് ജോലി കിട്ടിയതിന് ശേഷം മതി അവളുടെ കല്യാണമൊക്കെ എന്നിങ്ങനെ രേവതി പറയുമ്പം, ദേ മോളെ, എല്ലാ അമ്മായിമ്മമാരും ഒരുപോലെയല്ല. പണം നോക്കി സ്നേഹിക്കുന്ന ആർത്തി പിടിച്ച ചില അമ്മായിമ്മമാരൊക്കെ ഉണ്ട്. അവരാണ് ശരിക്കും പ്രശ്നക്കാര്. അവരെ ആര് വിചാരിച്ചാലും നന്നാക്കാനും കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പം നിന്നെപ്പറ്റിയല്ലേ പറയുന്നതെന്ന് ഭാമ ചോദിച്ചു. ആ എനിക്കതൊക്കെ മനസ്സിലായി എന്ന് പറഞ്ഞ് ചന്ദ്ര അന്നേരം അവിടെ ഇരിക്കുക. പഠിത്തം കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടിയിട്ട് തന്നെ മതി മോളെ കല്യാണം. എന്തായാലും ഇനിയിപ്പോൾ കൂടുതൽ നീട്ടിക്കൊണ്ടൊന്നും പോകണ്ട എന്ന് രവി പറയും. രവിയേട്ടൻ പറയുമ്പോൾ ഇല്ല രവിയേട്ടാന്ന് പറഞ്ഞു ലക്ഷ്മി അമ്മ. മോളെ സച്ചി എവിടെയെന്ന് ചോദിച്ചു. അന്നേരം പുറത്ത് പോയിരിക്കുക അമ്മ, ഇപ്പോൾ വരുമെന്ന് രേവതി ഇങ്ങനെ അമ്മയോട് പറയണു. അപ്പോഴും സച്ചി വരാത്തതിൻ്റെ ആ ഒരു വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുന്നു. തൊട്ടടുത്ത നിമിഷം ദേ കയറി വരുന്നു മഹിമ. മഹിമയെ കണ്ടപ്പോഴേക്ക് രവിയേട്ടൻ ആ മഹിമേ എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പോഴത്തേക്ക് അമ്മ എന്നും പറഞ്ഞ് ഓടി ചെന്നു കേട്ടോ നമ്മുടെ വർഷ. അമ്മേ എന്നും പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്ര അശൂ മഹിമേ വാ, അയ്യോ ഞാനിപ്പോൾ മഹിമയുടെ കാര്യം ഓർത്തതേ ഉള്ളൂ, വാ വാ ഇരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ വിളിക്കുമ്പോൾ ആ മഹിമാൻ്റെ വാ ഇരിക്കുമെന്നും പറഞ്ഞ് ശ്രുതിയും ഭയങ്കര ബഹുമാനം സ്നേഹമൊക്കെ. സുഖമാണല്ലോ എന്ന് ചോദിച്ചപ്പം സുഖം, ഞാൻ താമസിച്ചൊന്നുമില്ലല്ലോ. ഇല്ല താമസിച്ചില്ല. അയ്യോ അപ്പം എന്തൊരു ചിരിയാണോ മതി അവിടെ ഇരുന്ന് നമ്മുടെ ചന്ദ്രയ്ക്ക്. അപ്പോൾ മഹിമ വന്ന് ലക്ഷ്മിയുടെ അടുത്തിരുന്നിട്ട് ഉം നേരത്തെ വന്നല്ലേ എന്ന് ചോദിച്ചൊരു പുച്ഛ. അപ്പം നീ എന്താ എപ്പോഴും തനിയെ വരുന്നത്, വർഷയുടെ അച്ഛൻ എന്താ ഇങ്ങോട്ട് വരാത്തേ എന്ന് അച്ഛമ്മ ചോദിക്കുമ്പം അത് അത് പിന്നെ അദ്ദേഹം സ്ഥലത്തില്ല, ജോലി സംബന്ധമായ കാര്യങ്ങളുമായി പുറത്തേക്ക് പോയിരിക്കുക എന്നൊക്കെയല്ലേ പറയാൻ പോണത് എന്ന് രവിയേട്ടൻ അന്നേരം മഹിമയോട് ചോദിച്ചു. ആ സമയം അതെ അച്ഛമ്മേ, അച്ഛൻ വരുമ്പോൾ വരട്ടെ അച്ഛമ്മേ, അമ്മ വന്നിട്ടുണ്ടല്ലോ എന്ന് വർഷ അന്നേരം പറഞ്ഞു. ഉം ഉം എന്നും പറഞ്ഞ അച്ഛമ്മ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പം രേവതിയുടെ കഴുത്തേൽ കിടക്കുന്ന മാല മഹിമ കണ്ടു. മഹിമ അന്നേരം ഇങ്ങനെ നോക്കുക, ഇവക്കിതൊക്കെ എവിടുന്നാ എന്നുള്ളൊരിതിൽ. എന്നിട്ട് ഇങ്ങനെ എന്തൊക്കെയോ കുശുമ്പിരുന്ന് ഇങ്ങനെ ആലോചിക്കാം, ഇവക്കെട്ടൊരു പണി കൊടുക്കണമല്ലോ എന്നിങ്ങനെ ഇരിക്കുമ്പോൾ രേവതി മോളെ അവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാൻ പറഞ്ഞു. അയ്യോ ഞാൻ മറന്നു, ഞാനിപ്പോൾ എടുക്കാമെന്നും പറഞ്ഞ് രേവതി അങ്ങ് പോകുമ്പം അയ്യോ രേവതി എന്ന് പറഞ്ഞ് മഹിമ അങ്ങോട്ടേക്ക് ചെന്നു കേട്ടോ.
രേവതിയുടെ ഹസ്ബൻഡിനെ കണ്ടില്ലല്ലോ. അപ്പൊ സച്ചേട്ടനൊരു ട്രിപ്പ് പോയതാ, ഇപ്പൊ ഇങ്ങ് വരുമെന്ന് പറഞ്ഞു രേവതി. സച്ചി ജോലി ചെയ്ത് കിട്ടുന്ന കാശൊക്കെ എന്താ ചെയ്യുന്നേ? നിനക്കൊരു തരി സ്വർണം വാങ്ങിച്ചു തരാനുള്ള കാശ് പോലും അവൻ്റെ കയ്യിലില്ലേ ഏ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഏ എല്ലാവരും ഇങ്ങനെ നോക്കുവാണേ. ഇപ്പൊ രേവതിയെ കളിയാക്കാൻ വേണ്ടിയാണ് ആശാത്തി ഇത് അവിടെ അവതരിപ്പിക്കുന്നത്. ആന്റി എന്താ അങ്ങനെയൊക്കെ ചോദിച്ചേ? അപ്പൊ അല്ല, നീ ഈ ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ ഇട്ടിരിക്കുന്നത് കൊണ്ട് ചോദിച്ചതാ കേട്ടോ എന്ന് പറയുമ്പോഴത്തേക്കും ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ഗോൾഡ് കവറിങ് ആഭരണങ്ങളോ? അപ്പോഴത്തേക്കും എല്ലാവരും ഞെട്ടി. അപ്പോൾ സുധിയും ചന്ദ്രമതിയും ആ ഒച്ചയ്ക്ക് ഞെട്ടി. അല്ല, ആഭരണങ്ങളോട് താല്പര്യമില്ല, അതിട്ട് നടക്കാനുള്ള ആഗ്രഹമില്ല എന്നൊക്കെ രേവതി എന്ന് പറഞ്ഞിരുന്നല്ലോ. ഏ എന്നിട്ടിപ്പോൾ എന്തിനാ ഈ ഗോൾഡ് കവറിങ് ആഭരണങ്ങളൊക്കെ ഇട്ടത് എന്ന് രേവതിയോട് ചോദിക്കുവാ നമ്മുടെ മഹിമ. അപ്പോഴത്തേക്കും ചന്ദ്ര ഇങ്ങനെ എത്തി വലിഞ്ഞ് നോക്കുക. അവളിട്ടത് ഗോൾഡ് കവറിങ് ആഭരണങ്ങളൊന്നുമല്ല, സ്വർണ്ണാഭരണങ്ങളാണെന്ന് ലക്ഷ്മി ഇങ്ങനെ പറയുമ്പം സ്വർണ്ണാഭരണങ്ങളോ, ഇതോ, നിങ്ങൾക്കെന്താ കണ്ടാ മനസ്സിലാവില്ലേ എന്ന് മഹിമ അന്നേരം ചോദിച്ചു. ഇത് ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ തന്നെയാണെന്ന കാര്യം മഹിമ പറയണു. ചന്ദ്ര വിളിച്ചു വരുത്തി ഇരുന്നത് മൂർഖൻ പാമ്പിനെയായിരുന്നു. അപ്പോൾ ഈ ആഭരണങ്ങൾ അണിഞ്ഞാണോ നീ കല്യാണ പന്തലിലേക്ക് ഇറങ്ങിയത് എന്നൊക്കെ ചോദിച്ച് കളിയാക്കണു. ഗോൾഡ് കവറിങ് ആഭരണങ്ങളാണ് നിനക്ക് തന്നത് അല്ലേ, കഷ്ടം എന്നും പറഞ്ഞുകൊണ്ട് മഹിമ വലിയ ആള് കളിച്ചു അന്നേരം. ഇവരെല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. അന്നേരം എന്നെ കൊണ്ടാവുന്നത് ഞാൻ കൊടുത്തിരുന്നു എന്നും ബാക്കിയെല്ലാം ഇവർ വാങ്ങിക്കൊടുത്തതാണ് എന്ന് ലക്ഷ്മിയമ്മ അന്നേരം അവിടെ വെച്ച് പറയുക. ആ സമയത്ത് ഇതൊക്കെ സ്വർണം തന്നെയാണെന്ന് രേവതി പറഞ്ഞു. അപ്പൊ എന്തിനാ രേവതി ഇങ്ങനെ കള്ളം പറയുന്നത്? ഞാനേ മണ്ടിയൊന്നും അല്ല, ഇത് കണ്ടാൽ എന്താ മനസ്സിലാവില്ലേ, ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ തന്നെയാണെന്ന് മഹിമ അന്നേരം പറഞ്ഞു. രേവതി അന്നേരം അവരെ എല്ലാവരെയും നോക്കുക. ആ സമയത്ത് യോന്നും പറഞ്ഞിരിക്കും കേട്ടോ ചന്ദ്ര. മഹിമ, രേവതി മോൾ എന്തിനാ കള്ളം പറയുന്നേ? അതെല്ലാം സ്വർണ്ണാഭരണങ്ങൾ തന്നെയാ. ചെറിയൊരു പ്രശ്നം ഉണ്ടായപ്പോ രേവതി മോൾ അത് ചന്ദ്രയെ ഏൽപ്പിച്ചായിരുന്നു. ഇപ്പോ അത് തിരികെ വാങ്ങി ഫംഗ്ഷന് വേണ്ടി അണിഞ്ഞിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഇത് കണ്ട ഗോൾഡ് കവറിങ് ആഭരണങ്ങളാണെന്നേ പറയുള്ളൂ. അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ എന്തുകൊണ്ടാ നിനക്ക് മാത്രം അങ്ങനെ തോന്നിയത് എന്ന് അച്ഛമ്മ അന്നേരം ചോദിച്ചു. പേടിച്ച് വരച്ചിരിക്കുക ചന്ദ്ര. ഇവിടെ വേറെ ആർക്കും അങ്ങനെ തോന്നിയില്ലല്ലോ. രേവതിക്ക് എന്താ സ്വർണ്ണാഭരണങ്ങൾ ഇട്ടുകൂടെ എന്ന് ചോദിച്ചു. ഇതൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തതാണെന്ന് അച്ഛമ്മ പറഞ്ഞു. എല്ലാം സ്വർണം തന്നെയാ. ആ അല്ല, എനിക്കങ്ങനെ തോന്നിയത് കൊണ്ട് പറഞ്ഞതാണെന്നും പറയുമ്പോൾ സ്വർണ്ണമാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് അത് വാങ്ങിച്ചതിന്റെ ബില്ല് കാണിക്കണോന്ന് ചോദിച്ചു. അതല്ല ഉരച്ചു കാണിക്കണോ എന്നൊക്കെ അച്ഛമ്മ ചോദിക്കോ. അന്നേരം അയ്യോ അതൊന്നും വേണ്ട, അല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ നിനക്ക് അങ്ങനെ തോന്നിയെങ്കിൽ അത് നിന്റെ മനസ്സിലിരിക്കുക വേണ്ടത്, ഏ അല്ലാതെ എല്ലാവരുടെയും കേൾക്കുക ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് അപമാനിക്കുകയല്ല വേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ അച്ഛമ്മ മഹിമയ്ക്ക് നല്ല മറുപടിയും കൊടുത്തു. കഥയറിയാതെ എല്ലാവരും കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്ത് മോളെ, മോള് വിഷമിക്കൊന്നും വേണ്ട, ആരെന്ത് പറഞ്ഞാലും നിന്റെ കഴുത്തിലും കയ്യിലൊക്കെ ഉള്ളത് സ്വർണ്ണമാണെന്ന് നമുക്കറിയാവല്ലോ എന്ന് അച്ഛമ്മ രേവതിയോട് പറയണു. അത് ലക്ഷ്മി അമ്മയ്ക്ക് ഭയങ്കര വിഷമമായി പോയി കേട്ടോ. ചന്ദ്രമതി പേടിച്ച് വരച്ച് ഇങ്ങനെ അരണ്ടാ സൈഡിൽ മൂലയ്ക്ക് ഒതുങ്ങിയിരിക്കുക. അപ്പൊ സോറി രേവതി, ഞാൻ മറ്റൊന്നും വിചാരിച്ച് പറഞ്ഞല്ല കേട്ടോ എന്ന് പറഞ്ഞ് മഹിമ ചെല്ലുമ്പോ അമ്മേ രേവതി ചേച്ചി ഏത് ആഭരണം വേണമെങ്കിലും ഇട്ടോട്ടെ, അതിനിപ്പോ അമ്മയ്ക്ക് എന്താ കുഴപ്പം, അമ്മ ഇങ്ങ് വന്നേ വരാൻ പറഞ്ഞു. വർഷ മര്യാദയ്ക്ക് അമ്മയെ വിളിച്ചോണ്ട് അങ്ങ് പോയി. അപ്പൊ രേവതിക്ക് അത് ഭയങ്കരമായിട്ട് സങ്കടമായി. അപ്പൊ ലക്ഷ്മി അവർ പറഞ്ഞതൊന്നും നിന്റെ മനസ്സിൽ വെച്ചേക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ലക്ഷ്മി അമ്മ അവിടെ ഇരുന്ന് ഇങ്ങനെ കരയും കേട്ടോ. അപ്പോൾ എടി ദേ ആഭരണങ്ങൾ ഉരച്ച് നോക്കുമെന്ന് ഞാൻ പേടിച്ചു പോയിടി എന്ന് മഹി ഈ ഭാമ പറയുക ചന്ദ്രയോട്. ഭാഗ്യം നീ രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ ശരിയാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. സുധിയാണെങ്കിൽ പേടിച്ച് വിറച്ച് അപ്പുറം പോയി ഇങ്ങനെ കൈക്കെട്ട് പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ എന്താ സുധി ആലോചിക്കുന്നതെന്ന് ചോദിച്ചു കേട്ടോ. അന്നേരം അല്ല ഗോൾഡിൻ്റെ കാര്യം മഹിമാൻ്റെ പറഞ്ഞപ്പോൾ ഞാൻ അതിനെപ്പറ്റി ആലോചിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സുധിയുടെ ഒരു കാര്യം വേറെ ഒന്നും ഓർക്കാനില്ലേ, ശോ കഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ശ്രുതി അങ്ങ് പോയി. ശ്രുതി അവിടെ ആലോചിച്ച് നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ അവിടെ കേക്കുകളെല്ലാം എടുത്ത് വെച്ചു, എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. കേക്ക് മുറിച്ചോ എന്ന് ചോദിച്ചു. കേക്ക് മുറിച്ചോടാന്ന് ചോദിച്ചു വന്നപ്പോഴത്തേക്കും ഏട്ടൻ കാണുന്നില്ല ഇവിടെ ഉള്ളതെന്ന് ചോദിച്ചു. അല്ല ഞാൻ കേക്ക് ഇനിയിപ്പോൾ ഏട്ടൻ്റെ ആർത്തിക്ക് വേണ്ടിയിട്ട് കേക്ക് നേരത്തെ മുറിക്കാനൊന്നും പറ്റത്തില്ല. ഇനിയിപ്പോൾ അങ്ങനെ ഏട്ടന് കേക്ക് കിട്ടിയേ തീരുമെന്നുള്ള ഉണ്ടെങ്കിൽ ഞാൻ വേറൊരു പീസ് കേക്ക് മേടിച്ചു തരാം പോരേന്ന് ചോദിച്ചു. എടാ സച്ചു അന്നേരം കേക്ക് കട്ട് ചെയ്യുന്നുള്ള വാശിയില അച്ചമ്മ, നീ ചെന്ന് കാര്യം പറ, എത്രയെന്ന് വെച്ചാ ഒരാൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്നേ എന്നൊക്കെ സുധി ഇങ്ങനെ ചോദിക്കും കേട്ടോ. അല്ല കാത്തിരിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ, ഒരാൾക്ക് വേണ്ടി എന്തിനാ നമ്മളെല്ലാവരും ഇങ്ങനെ ബലിയേടാവുന്നത്, അതിൻ്റെ ആവശ്യം എന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അതെ അതെ എന്നും പറഞ്ഞുകൊണ്ടിരിക്കും അവിടെ സുധിയും. അപ്പം ഞാൻ പറയാമെന്നും പറഞ്ഞുകൊണ്ട് ദേ ശ്രീകാന്തി എന്നു ശ്രീകാന്തി എന്നിങ്ങനെ പറയുമ്പോൾ രേവതി സച്ചി എപ്പോൾ വരുമെന്ന് ചോദിച്ചു. അച്ചമ്മ ഇപ്പോൾ വരും അച്ചമ്മേ. വരും വരുമെന്ന് പറഞ്ഞിട്ട് കുറേ സമയമായല്ലോ, ഏ ഇതുവരെ കണ്ടില്ലല്ലോ, അവനെന്താ പുറം രാജ്യത്തൊന്നും വല്ലതും ആണോ വരുന്നേ എന്നൊക്കെ അച്ചമ്മ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ചന്ദ്രമതി അപ്പുറം ഇപ്പുറം മാറിയിരുന്ന് ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ കുറേ നേരമായില്ലേ അമ്മയെ വിളിക്ക അവനെ വിളിക്കുന്നു, ഇതുവരെ എടുക്കുന്നില്ലല്ലോ എന്ന് രവിയേട്ടൻ പറയുമ്പം അവൻ ഏതെങ്കിലും ബാറിൽ പോയി ഓഫായി കിടക്കുന്നുണ്ടായിരിക്കും എന്ന് ചന്ദ്ര പറ പറഞ്ഞപ്പോൾ നിന്നോടാരെങ്കിലും വിളിച്ചു പറഞ്ഞായിരുന്നോടി, മിണ്ടി പോകരുത് നീ എന്ന് പറഞ്ഞ് ചന്ദ്രയുടെ വായ അടപ്പിച്ചു അച്ചമ്മ. അപ്പൊ സച്ചേട്ടൻ വരും അച്ചമ്മേ, അത് ഉറപ്പാ അച്ചമ്മേന്ന് രേവതി പറയുമ്പം രവി പെട്ടെന്ന് വരാമെന്നും പറഞ്ഞിട്ട് പോയതല്ലേ അവൻ, എന്താ അവന് പറ്റിയേ, അച്ചമ്മയ്ക്ക് ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി പോയതായിരിക്കും എന്ന് പറയുമ്പോൾ ശ്രീകാന്ത് അച്ചമ്മ ഇനി അവന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല, കേക്ക് മെൽറ്റ് ആയിക്കൊണ്ടിരിക്കുക, അച്ചമ്മ ഇങ്ങ് വന്നേ വാ എന്നും പറഞ്ഞ് ശ്രുതി കയ്യെ പിടിച്ച് വലിക്കുമ്പോഴത്തേക്ക് എന്നെ വിടടാന്ന് പറഞ്ഞ് അച്ചമ്മ ചാടി അങ്ങ് എഴുന്നേറ്റു. അപ്പൊ അല്ല അച്ചമ്മ കേക്ക് സച്ചി വരാതെ ഞാൻ കേക്ക് മുറിക്കില്ല, അവനിങ്ങ് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അച്ചമ്മ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്കും എല്ലാവരും ഇങ്ങനെ വന്ന് നിൽക്കുക കേട്ടോ. നമ്മളെല്ലാവരും അച്ചമ്മയ്ക്കുള്ള ഗിഫ്റ്റ് തരാം, സച്ചേട്ടൻ വന്നിട്ട് കേക്ക് മുറിച്ചാൽ മതി എന്ന് വർഷ പറയുമ്പോൾ അവനിങ്ങ് വരട്ടെ മോളെ എന്ന് പറഞ്ഞു. അയ്യോ ഇതിന് അവനെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ല അച്ചമ്മേ, ശ്രുതി നീ പോയി നമ്മുടെ ഗിഫ്റ്റിങ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ശ്രുതിയെ പറഞ്ഞു വിട്ടു. അതിനുശേഷം ശ്രുതി അത് എടുത്തുകൊണ്ട് വന്നു. ഇത് ഞാൻ എൻ്റെ വക അച്ചമ്മയ്ക്കൊരു ചെറിയ ഗിഫ്റ്റാണെന്ന് പറഞ്ഞ് അതങ്ങ് കൊടുത്തു. ശ്രുതി എന്താടാ അതെന്ന് ചോദിച്ചപ്പം ഇത് ഇത് പിന്നെ ഇത് ഒരു കരിമണിമാലയാ എന്നും പറഞ്ഞുകൊണ്ട് അച്ചമ്മയ്ക്ക് കൊടുക്കുവാണ് നമ്മുടെ ശ്രുതി. ഇത് കണ്ടപ്പോൾ അച്ചമ്മ ഞെട്ടി. മുൻപ് അച്ചമ്മയുടെ കരിമണിമാല നഷ്ടപ്പെട്ടു പോയില്ലേ, എനിക്ക് ഇപ്പോഴും അത് നല്ല ഓർമ്മയുണ്ടെന്ന് പറയുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തലയാട്ടും അച്ചമ്മ. അപ്പൊ ചന്ദ്രമതി ഇങ്ങനെ എത്തി വലിഞ്ഞു നോക്കുക, സങ്കടം സഹിക്കാൻ വയ്യാതെ അച്ചമ്മ അന്ന് ഒരുപാട് കരഞ്ഞില്ലായിരുന്നോ, ഏ ആ വിഷമം മാറ്റാനാ ഞാൻ ഈ കരിമണിമാല ഇത്തവണ അച്ചമ്മയ്ക്ക് തരുന്നത്. അപ്പം നീ കൊള്ളാലോടാ എന്ന് അച്ചമ്മ പറഞ്ഞു കേട്ടോ. എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കാം നമ്മുടെ ശ്രുതി. അപ്പം നീ അത് അവിടെ വെച്ചേക്കാൻ പറഞ്ഞു. അച്ചമ്മയുടെ മുന്നിൽ അത് വെച്ചു. അച്ചമ്മ എൻ്റെ ഗിഫ്റ്റ് ഞാൻ നേരത്തെ തന്നു കേട്ടോ. അപ്പം എനിക്ക് മനസ്സിലായി, ഏ എന്നെ മേക്കപ്പ് ചെയ്യിച്ചതല്ലേ നിൻ്റെ ഗിഫ്റ്റ് എന്ന് ചോദിക്കുമ്പോൾ ആ അതേന്ന് പറഞ്ഞു ശ്രുതി. അപ്പോഴത്തേക്കും ചന്ദ്രമതി ഇങ്ങനെ എത്തി വലിഞ്ഞ് നോക്കുക മൂലയ്ക്ക് മാറി നിന്നിട്ട്. അപ്പോഴത്തേക്കും വർഷം അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ വർഷം അകത്തേക്ക് കയറിപ്പോയി. ആ സമയത്ത് ദേ നമ്മുടെ ശ്രീകാന്ത് തൻ്റെ കേക്ക് എന്നുള്ള ഗിഫ്റ്റ് പറഞ്ഞു, കേക്കിൻ്റെ പേരും പറഞ്ഞു. അപ്പോഴത്തേക്കും വർഷം അങ്ങോട്ടേക്ക് വന്നു. ദേ ഇതാണ് എൻ്റെ ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കൊടുക്കുമ്പം ഇതെന്താ ഫോണാണോന്ന് ചോദിച്ചു. അതെ, പുതിയ മോഡൽ സ്മാർട്ട് ഫോണാ ഇത് എന്നൊക്കെ പറയുമ്പം എനിക്കിതേക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന് അച്ചമ്മ പറയാം. ഞാനിതുകൊണ്ട് എന്ത് ചെയ്യാനാ മോളെന്ന് ചോദിക്കുമ്പം അതൊക്കെ ഞാൻ തന്നെ പറഞ്ഞുതരാം അച്ചമ്മേ, അച്ചമ്മയ്ക്ക് ഇഷ്ടമുള്ള സിനിമയും സീരിയലും ഒക്കെ ഇതിൽ കാണാൻ കഴിയുമെന്നൊക്കെ വർഷം ഇങ്ങനെ പറയുക. ഓ പിന്നെ ഈ വയസ്സാം കാലത്ത് അച്ചാമ്മയ്ക്ക് എന്തിനാ ഇത് എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ സുധി അവിടെ നിൽക്കുക. അപ്പോൾ ദിവസവും നമുക്ക് കണ്ട് സംസാരിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞു വർഷ. ആണോ, കണ്ട് സംസാരിക്കാം അല്ലേ? ആ എന്നിങ്ങ് തന്നേരം മോളെ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛമ്മ അത് രണ്ട് കൈ നീട്ടി അങ്ങ് സ്വീകരിച്ചു. ശ്രുതി കൊടുത്തത് മേടിച്ചില്ല, നിലത്ത് വെക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ദാ അമ്മേ എൻ്റെ വക ചെറിയൊരു സമ്മാനമെന്നും പറഞ്ഞ് നമ്മുടെ ലക്ഷ്മി അമ്മ കൊടുത്തു. അപ്പോൾ ലക്ഷ്മി അമ്മ കൊടുത്തപ്പോൾ മോള് വന്നത് തന്നെ വലിയൊരു സന്തോഷമല്ലേ എന്ന് അച്ഛമ്മ ഇങ്ങനെ പറയുക കേട്ടോ. അയ്യോ ചന്ദ്ര അപ്പുറം ഇപ്പുറം മാറി നിന്നിങ്ങനെ കണ്ണു ഉരുട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ മഹിമ, അമ്മേ ഇത് വാങ്ങിക്കാം അമ്മേ, എൻ്റെ വകയൊരു ഗിഫ്റ്റാ കേട്ടോ എന്ന് പറഞ്ഞ് അതും കൊടുത്തു. അന്നേരത്തേക്കും അമ്മയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഗിഫ്റ്റ് വാരിക്കോരി കൊടുക്കുമല്ലേ. അപ്പം എല്ലാവരും ഇങ്ങനെ ഗിഫ്റ്റ് കൊടുത്തപ്പോൾ വർഷമോളെ മോള് പറഞ്ഞു തന്നതുപോലെ തന്നെ ഇപ്പൊ പറയട്ടെ എന്ന് ചോദിച്ചു. ആ പറഞ്ഞു പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ദേ thank you so much എന്നും പറഞ്ഞു നമ്മുടെ അച്ഛമ്മ ഇങ്ങനെ പറയുക. അപ്പോൾ എല്ലാവരും എന്തായിരിക്കും അതിനകത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. ചന്ദ്രമതിക്കാണ് ടെൻഷൻ. ചന്ദ്രമതി ഭയങ്കര ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കും. അപ്പോഴത്തേക്ക് രവിയേട്ടൻ രവിയേട്ടൻ്റെ സമ്മാനവും അമ്മയ്ക്ക് കൊടുത്തു. അങ്ങനെ എല്ലാവരും അമ്മയ്ക്കുള്ള സമ്മാനം കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതെന്താടാ മോനെ എന്ന് ചോദിച്ചു. അപ്പം നിനക്ക് നിനക്കെന്തെങ്കിലും സമ്മാനം കൊടുത്തുകൂടായിരുന്നു എന്ന് ഭാമ അന്നേരം ചോദിക്കുക ചന്ദ്രയോട്. ചന്ദ്രയോട് എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഭാമയോട് ചന്ദ്രമതി പറയുക കേട്ടോ. ഓ ഭാമയ്ക്ക് അന്നേരം ഒട്ടും അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. നീ ടി വി കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചില്ലേടി എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ചന്ദ്രയെ, കുറേ കാലം ഉപയോഗിക്കാതെ വെച്ചിരുന്നത് കൊണ്ട് ആ ടി വി തകരാറായെന്ന്, അതാ ഞാൻ കൊണ്ടുവരാത്തതെന്നും ഭാമ ഇങ്ങനെ ചന്ദ്രയോട് പറയാം. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മാറി നിൽക്കുക. എല്ലാവരുടെ വക ഗിഫ്റ്റായി. ഈ പിറന്നാളിനൊന്നും ഞാൻ പ്രതീക്ഷിച്ചതല്ല, എന്നാലും ഒരു സന്തോഷം തോന്നുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. എന്നാ എല്ലാവരും അച്ചമ്മയ്ക്ക് ഗിഫ്റ്റ് തന്നല്ലോ, ഇനി പറ അച്ചമ്മയുടെ സ്പെഷ്യൽ ഗിഫ്റ്റ് ആർക്കാണെന്ന് പറയാൻ പറഞ്ഞു. അന്നേരം അതൊക്കെ ഞാൻ പറയാടാ, സച്ചിങ് വരട്ടെ എന്ന് പറഞ്ഞു. അന്നേരം അവൻ എന്ത് സമ്മാനമോ തരുന്നെന്നും കൂടി ഞാനൊന്ന് നോക്കട്ടെ, അവൻ എന്നാ സമ്മാനം തരാനാ, അമ്മ പറഞ്ഞതുപോലെ അവനിപ്പോൾ ഏതെങ്കിലും ബാറിൽ അടിച്ച് ഓഫായി കിടക്കുന്നുണ്ടാവും, അവനിപ്പോഴൊന്നും വരില്ല അച്ചമ്മയെന്ന് പറഞ്ഞു. സുധി ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് മുതലാളി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി എൻട്രി. സച്ചി ഇങ്ങനെ വന്ന് നിൽക്കും. അപ്പോഴത്തേക്ക് ശ്വാസം നേരെ വീണു രേവതിക്ക്. രേവതി ഓടി ചെല്ലുവാണ് സച്ചിയുടെ അടുത്ത്. പക്ഷെ കുടിച്ചിട്ടുണ്ടോയെന്ന് രേവതിക്കൊരു പേടി. രേവതി ഓടിച്ചെന്ന് നോക്കുക കേട്ടോ കുടിച്ചിട്ടുണ്ടോന്ന്.
ടെൻഷനായി രേവതിക്ക്, ഭയങ്കര ടെൻഷൻ. കാരണം ഒരു കുടിച്ച ടൈപ്പിലാണ് നമ്മുടെ സച്ചി വന്ന് നിൽക്കുന്നത്. അപ്പോൾ സച്ചിൻ എവിടെയായിരുന്നു എന്ന് ചോദിച്ചു രേവതി അങ്ങ് ചെന്നു. എത്ര തവണ വിളിച്ചു ഫോൺ എടുക്കാതിരുന്നത് എന്താണെന്ന് ചോദിക്കുമ്പം നിൻ്റെ കോള് ഞാൻ കണ്ടായിരുന്നു, പക്ഷേ പിന്നെ വിളിക്കാമെന്ന് കരുതി മറന്നു, ഞാനൊരു ഓട്ടത്തിലായിരുന്നു എന്ന് പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും എടാ എവിടായിരുന്നെടാ നീ എന്നും ചോദിച്ചുകൊണ്ട് ചെന്ന് അച്ചമ്മ ചെവിക്ക് പിടിച്ചു അടി വെച്ച് കൊടുത്തു. അപ്പോൾ എന്തിനാ അച്ചമ്മ ചുമ്മാ എന്നെ തല്ലുന്നതെന്നൊക്കെ സച്ചി അന്നേരം ചോദിക്കുക. ഇവർക്കെല്ലാവർക്കും അന്നേരം സന്തോഷമായി തല്ലുന്ന അടിക്കുന്നിരിക്കുന്ന കണ്ടപ്പോഴേ. രാവിലെ ഇവിടുന്ന് പോയതല്ലേ നീ ഇപ്പോഴാണോ വരേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ അച്ചമ്മ എന്ന് പറഞ്ഞ ചെവി തൂത്തോണ്ടിരിക്കുക, നിങ്ങൾ വളർന്നു പോയല്ലേ, അച്ചമ്മയെക്കാളും മുഖ്യമായിട്ട് നിനക്ക് വേറെ എന്തൊക്കെയോ ഉണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും പറയല്ലേ എൻ്റെ അച്ചമ്മയെ, ദേ എൻ്റെ അച്ചമ്മയെ കഴിഞ്ഞിട്ടല്ലേ എനിക്ക് വേറെ എന്തും ഉള്ളൂ എന്ന് സച്ചി അച്ചമ്മയോട് ചോദിക്കാം. കുറച്ച് ലേറ്റായി പോയി, അച്ചമ്മേനോടൊന്ന് ക്ഷമിക്കാൻ പറഞ്ഞു. അച്ചമ്മ ഇങ്ങനെ സങ്കടപ്പെട്ട അന്നേരത്തേക്ക് ഇങ്ങനെ തല തിരിച്ച് നിൽക്കുക. എടാ ഞങ്ങളെല്ലാവരും അച്ചമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുത്തു, ദേ ഞാനേ നല്ല കരിമണിമാല അച്ചമ്മയ്ക്ക് കൊടുത്തു, നിനക്ക് അറിയാവോന്ന് ചോദിക്കുമ്പോൾ ഏ അറിഞ്ഞിരുന്നില്ല മുതലാളി എന്ന് സച്ചി. അല്ല നീയും നിന്റെ ഭാര്യയും മാത്രമാണ് ഒന്നും കൊടുക്കാത്തത്, എടാ നിന്നെ വെയിറ്റ് ചെയ്യാ ഞങ്ങളെല്ലാവരും. അല്ല നീ എന്താ അച്ചമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് വാങ്ങിച്ചതെന്ന് ചോദിക്കുമ്പം ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ആ നീയൊന്നും വാങ്ങില്ല എന്ന് എനിക്കറിയാടാ, ഞാൻ വെറുതെ ചോദിച്ചതാണെന്ന് പറഞ്ഞ് ശ്രുതി കളിയാക്കലിൻ്റെ അങ്ങേറ്റോ. അച്ഛമ്മേ നിങ്ങളാണ് അവൻ്റെ എല്ലാം എല്ലാം എന്നല്ലേ പറയാറ്, എന്നിട്ട് അവനൊരു മൊട്ട സൂചിയെങ്കിലും വാങ്ങിച്ചോ എന്നൊക്കെ ചോദിച്ച് ശ്രുതി കളിയാക്കുന്നു. സച്ചി എനിക്കൊന്നും തരണ്ട, അവനെ എൻ്റെ കൂടെ ഉണ്ടായാൽ മാത്രം മതിയെന്ന് അച്ഛമ്മ പറയുമ്പം കേട്ടോടാ അച്ഛമ്മ പറഞ്ഞതെന്ന് ചോദിച്ചു സച്ചി. അച്ഛമ്മേ ദേ ഇന്നത്തെ ദിവസം എൻ്റെ പൊന്നച്ചമ്മയ്ക്ക് ഈ മോൻ എന്തെങ്കിലും ഗിഫ്റ്റ് തരാതിരിക്കുമോ എന്ന് ചോദിച്ചു. ആ എൻ്റെ അച്ഛമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഗിഫ്റ്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ സച്ചി ചെന്ന് വിളിക്കുമ്പോൾ രണ്ട് പേര് അച്ഛമ്മയുടെ മുന്നിൽ വന്ന് നിൽക്കുക. വേറെ ആർക്കും ഇവരെ മനസ്സിലായില്ല, രണ്ടുപേരും ഇങ്ങനെ ഇടവും വലവും വന്ന് നിൽക്കുന്നതേ. എല്ലാവരും ഇങ്ങനെ എത്തി വലിഞ്ഞ് നോക്കുവാണേ. ആ രണ്ടു പേരും വന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ അവർക്കും ഒരു സംശയം, മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോഴത്തേക്കും നമ്മുടെ അച്ഛമ്മയുടെ മുഖത്തങ്ങ് തെളിഞ്ഞ ചിരിയെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ചിരിയായിരുന്നു. അപ്പോൾ ഇത് ആരാ, ഇവരൊക്കെ ആരാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ നിൽക്കുക. അപ്പോൾ കലാവതി കലാവതി എന്നും പറഞ്ഞ് വിളി. അച്ഛമ്മ കാണാൻ കാത്തിരുന്ന രണ്ട് കൂട്ടുകാരികൾ. അപ്പം നീ ഞങ്ങളെ മറന്നിട്ടില്ല അല്ലേ എന്ന് അവർ ചോദിക്കുക. ഇവരുടെ പേരും അച്ഛമ്മ വിളിച്ചപ്പോൾ മറക്കാനോന്ന് ചോദിച്ചാൽ അച്ഛമ്മ അവരെ രണ്ടുപേരും കൂടെ കെട്ടി അങ്ങ് പിടിച്ചങ്ങ് നിൽക്കുക. ആ ഒരു സന്തോഷത്തിൽ നമ്മുടെ സച്ചിയും രേവതിയൊക്കെ ഇങ്ങനെ ആനന്ദാശ്രുവൊക്കെ പൊഴിച്ചു എന്നൊക്കെ പറയില്ലേ എന്നൊരു സിറ്റുവേഷനിൽ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.